നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S R T C Employees Association C I T U secretariat മാർച്ചും ധർണയും നടത്തി. പിരിച്ചുവിട്ട താൽക്കാലിക ജീവനക്കാരെ പുനഃപ്രവേശിപ്പിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, സൂപ്പർ ക്ലാസ് സർവീസുകളുടെ ഡ്യൂട്ടി വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കുക, എല്ലാ വിഭാഗം ജീവനക്കാർക്കും അർഹമായ പ്രൊമോഷൻ അനുവദിക്കുക, N B S N D R കുടിശ്ശിക അടച്ചു തീർക്കുക, പെൻഷൻ പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി K S R T C Employees Association C I T U secretariat മാർച്ചും ധർണയും നടത്തി.
ത്രിതല panchayat തെരഞ്ഞെടുപ്പ്, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്കും municipal കോർപ്പറേഷനിലുമുള്ള തെരഞ്ഞെടുപ്പ്
സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ മാസം ഒൻപത്, പതിനൊന്ന് തീയതികളിൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇത്തരമൊരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ചുമന്ന കൊടി പിടിച്ച സി I T നിർബന്ധിതമായ സാഹചര്യം സ്വാഗത പ്രസംഗത്തിൽ സഖാവ് ഹണി ബാലചന്ദ്രൻ സൂചിപ്പിച്ചു.
K S R T C Employees Association C I T U സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി honey Balachandran സ്വാഗതം ആശംസിച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ ജീവിത വളർച്ചയിൽ മലയാളിക്കൊപ്പം സഞ്ചരിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തതയുള്ളതും വ്യതിരിക്തതയുള്ളതുമായ ഒരു യാത്രാ സംസ്കാരം മലയാളിയെ പഠിപ്പിക്കാൻ, മലയാളിയുടെ ജീവിതത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു യാത്രാ സംസ്കാരം സൃഷ്ടിച്ചെടുക്കാൻ കേരളത്തിൽ അഹോരാത്രം പണിയെടുത്ത തൊഴിലാളികളുടെ തൊഴിൽ കേന്ദ്രമാണ് K S R T C. ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാരനും ഏതു സമയത്തും താൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് ചെന്നെത്താൻ അവസാനത്തെ യാത്രക്കാരൻ ഒരാളാണ് വണ്ടിയിൽ അവശേഷിച്ചാലും അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സർവീസ് സെക്ടറാണ് K S R T C. ഞാൻ ആമുഖമായി ഇത് പറഞ്ഞത് കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ, ലാഭകരമായി പ്രവർത്തിക്കുന്ന വ്യവസായമാക്കാൻ, ലാഭകരമായി പ്രവർത്തിക്കുന്ന ബിസിനസ്സാക്കി മാറ്റുവാൻ ചില മാനേജ്മെന്റ് വിദഗ്ധന്മാരുടെ കുപ്പായമിട്ടവരും അവർക്ക് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും നേതൃത്വം കൊടുക്കുന്ന ചില ഭരണാധികാരികളും ചേർന്ന് നടത്തുന്ന തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ പുതിയ ഭരണപരിഷ്കാരങ്ങൾ എല്ലാ നിലയിലും കേരളത്തിന്റെ താല്പര്യങ്ങൾക്കെതിരാണ് എങ്കിൽ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന സി I ടിയുടെ നിലപാടാണ് ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. K S R T C ലാഭത്തിലാകണമെങ്കിൽ ഈ സ്ഥാപനത്തിൽ മറ്റെന്തെങ്കിലും ഏർപ്പാട് ആരംഭിക്കണം. സാധാരണക്കാരന് കുറഞ്ഞ ചിലവിൽ അവൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ യാത്രക്കാരുടെ എണ്ണമല്ല, യാത്രക്കാരന്റെ ആവശ്യമാണ് പ്രധാനമെന്ന് കണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് K S R T C ഒരു സർവീസ് സെക്ടറായി പ്രവർത്തിക്കുന്നത്. ആ K S R T C service സെക്ടറായി പ്രവർത്തിക്കണമെന്നത് കൊണ്ടാണ് യു ഡി എഫിന്റെ ഭരണകാലത്ത് അടച്ചുപൂട്ടി ആക്രിക്കടയിൽ വെക്കാൻ തീരുമാനിച്ച കെ എസ് ആർ ടി സിയെ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ഈ സംസ്ഥാന ഗവൺമെന്റ് ബജറ്റിലൂടെ നീക്കിവെക്ക പണം പെട്ട പണം കൊടുത്ത് ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നത് ഇതിനെ പൊതുമേഖലയിൽ സംരക്ഷിക്കാനാണ്.
എന്നാൽ ഇവിടെ ഈ സ്ഥാപനത്തെ രക്ഷിക്കാനെന്ന വ്യാജേന ചില പരിഷ്കാരങ്ങളും ചില പ്രഖ്യാപനങ്ങളും യാതൊരു തത്വദീക്ഷിതയുമില്ലാതെ, യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ, യാതൊരു കൂടിയാലോചനയുമില്ലാതെ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിച്ചവർ മാത്രം അത് നടപ്പിലാക്കും, തൊഴിലാളിക്ക് അതിൽ പങ്കാളിത്തമില്ല, ഞങ്ങൾ അതിനൊപ്പം നിൽക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ജീവനക്കാരൻ ഈ കാലങ്ങളിൽ അത്രയും മുന്നോട്ട് വെക്കപ്പെട്ട ന്യായമായ ആവശ്യങ്ങൾ ഈ ഗവൺമെന്റ് ശ്രദ്ധയോടെ കേൾക്കാൻ, ജീവനക്കാരന്റെ ആവശ്യങ്ങളെ പരിഗണിക്കാൻ, അവന്റെ നിവേദനങ്ങളെ കേൾക്കാൻ തയ്യാറായപ്പോൾ ഈ സ്ഥാപനം കഴിഞ്ഞ അവസാനത്തെ മൂന്ന് വർഷക്കാലം മെച്ചപ്പെട്ട നിലയിലുള്ള പുരോഗതി കൈവരിച്ചു. വരുമാനം മെച്ചപ്പെടുത്താൻ, മെച്ചപ്പെട്ട സർവീസ് ലഭ്യമാക്കാൻ, ആവശ്യമുള്ള യാത്രക്കാരന്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായി K S R T C മാറിയത് എന്നത് ചോദിച്ചാൽ വിവിധങ്ങളായ എം ഡിമാരും അവരുടെ കുഴലൂത്തുകാരായിട്ടുള്ള മാനേജ്മെന്റ് വിദഗ്ധന്മാരും അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില മാനേജ്മെന്റ് ജീവനക്കാരും ചേർന്ന് തൊഴിലാളി വിരുദ്ധമായി, ജനങ്ങൾക്കെതിരായി, സ്ഥാപനത്തിനെതിരായി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ഉപേക്ഷിക്കണമെന്ന തുടർച്ചയായ ഞങ്ങളുടെ ആവശ്യം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ തൊഴിൽ മന്ത്രിയും കേരളത്തിന്റെ ഗതാഗത മന്ത്രിയും ഒരുമിച്ച് ചേർന്ന് നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഗൗരവത്തോടെ കണ്ടു. ഇതിൽ ധനവകുപ്പിന്റെ നല്ല സഹകരണവും ഞങ്ങൾക്കുണ്ടായി. അങ്ങനെ ജീവനക്കാരന് വല്ലപ്പോഴും സൗകര്യം കിട്ടുമ്പോൾ ശമ്പളം കൊടുക്കുക എന്നത് മാറ്റിവെച്ച് തൊഴിലാളിയെ തൊഴിലെടുക്കാൻ സ്ഥാപനത്തിൽ റിക്രൂട്ട് ചെയ്താൽ ആ തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കേണ്ടത് സ്ഥാപന ഉടമയുടെ, കമ്പനിയുടെ, മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് കണ്ട് എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായി ശമ്പളം നൽകണമെന്നും ഒരുമിച്ച് ശമ്പളം ലഭിക്കണമെന്നും ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം ഈ ഗവൺമെന്റ് കേട്ടു. ഒരുമിച്ച് ശമ്പളം മാത്രമല്ല, ഒറ്റ ദിവസം ശമ്പളം കൊടുക്കണമെന്ന് തീരുമാനിച്ചു, അതും കേട്ടു. ഒരു മാസത്തിലെ ആദ്യത്തെ അഞ്ചു ദിവസത്തെ പ്രവൃത്തി ദിവസത്തിനിടയിൽ ഈ ജീവനക്കാരന് ശമ്പളം ലഭിക്കണമെന്ന ആവശ്യവും ഈ ഗവൺമെന്റ് കേട്ടു. ഇപ്പോഴോ ആ മാസത്തിലെ അവസാനത്തെ ദിവസം ശമ്പളം തരാൻ ഈ ഗവൺമെന്റ് തയ്യാറായതോടെ സംതൃപ്തരായ തൊഴിലാളികളായി ഈ തൊഴിലാളികൾ ഈ സ്ഥാപനത്തിനു വേണ്ടി, ജനത്തിനു വേണ്ടി, സർക്കാരിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പൊ പിന്നെ ഇനിയൊന്നും കൊടുക്കേണ്ടതില്ല. ഇതല്ലേ ധാരണ? ഈ സമരം മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും ന്യായമായ ആവശ്യമല്ലേ?